കാര്യം പറയണതിന് മുന്നേ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഞങ്ങൾക്കൊപ്പം നിങ്ങളും കൂടി കൂടണം, എങ്കിലല്ലേ ഒരു കുടുംബമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ തേങ്ങ പൊതിക്കുന്ന മെഷീനാണ് കാണുന്നത്. തേങ്ങ മാത്രമല്ല, മൊത്തത്തിലവൻ പൊതിച്ച് തരും. അങ്ങനത്തെ ഒരു അത്രക്ക് നല്ല വിരുദ്ധനാണ് ഇവൻ, ഞങ്ങളുടെ വീരാൻകുട്ടി. തേങ്ങ എവിടെ കണ്ടാലും അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിച്ച് പൊതിച്ച് നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നെ അത് പൊട്ടിച്ച് വെച്ചാൽ അവൻ തൊടൂല കേട്ടോ. നമ്മളെടുത്ത് കൊടുത്തെങ്കിൽ മാത്രമേ അവൻ അത് എടുത്തുകൊണ്ട് പോവുള്ളൂ. തേങ്ങ ഭയങ്കര ഇഷ്ടമാണ് അവന്. ഈ വീട്ടിലെ വികൃതിക്കുട്ടൻ ഇവനാണ്. എല്ലാ വീട്ടിലും 2 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 4 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ 5 മക്കളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ഭയങ്കര വികൃതിയായിരിക്കുമെന്ന് പറയില്ലേ, എന്നതുപോലെ ഇവിടുത്തെ വികൃതി ഇവനാണ്.
വീരനെ എത്ര മോനെ?
ഇവനൊരു ദിവസം ഒന്ന് അനങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാര്യം ശരി, ഇവനിങ്ങനത്തെ കുരുത്തക്കേട്ട പണിയൊക്കെ ചെയ്യുമെങ്കിലും നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഇതെടുത്ത് കഴിഞ്ഞാലേ, നമ്മ തൊട്ട് കഴിഞ്ഞാൽ അവൻ പിന്നെ അവിടെ നിന്ന് എടുത്ത് വേറെ ഒരിടത്തോട്ട് കൊണ്ടുപോകും. ഇതിപ്പോൾ വിട്ട് നിൽക്കണേണ് തേങ്ങ. അതവൻ എടുത്തോണ്ട് പോകുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് വീഴുകയും ചെയ്യണുണ്ട്. അതവൻ അറിയണമില്ല. അവൻ്റെ വിചാരം മടലുണ്ടെന്നും പറഞ്ഞ് പിന്നെയും പൊതിക്കുവാണ്. എനിക്ക് പിന്നെ നേരം പോകാനായിട്ട് ഇവൻ ഒരാൾ മതി. സാൻഡ പിന്നെ സൈലൻ്റാണ്. സാൻഡ ഇതിൻ്റെ അരികത്തൊന്നും ഉണ്ടാവൂല.
അപ്പോ
ദേ കണ്ട തേങ്ങ വിട്ടിടങ്ങണം.
വീരൻ പൊതിച്ച തേങ്ങയുടെ ഒരു മുറി വീരന് കൊടുക്കണം, അത് അവന് നിർബന്ധവും. അപ്പൊ അവന് പുളി കൊടുക്കാൻ പോണ
നീ സ്വപ്നം കാണുന്ന ഒരു ജീവിതം
കഴിക്കണെടുക്കൊണ്ടാ. തേങ്ങാക്കൊതിയനാണ്, തേങ്ങാക്കൊതിയൻ.
തേങ്ങ കൊതിയൻ, മുട്ട കൊതിയൻ, ചിക്കൻ കൊതിയൻ.
അവനോടെ സാറ്റപ്പൻ.
ഏ സാൻഡ എന്തേ പറഞ്ഞ പോലെ.